ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ കണ്ടസ്റ്റൻറ്റുകളെല്ലാം കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ബിഗ് ബോസിന് അറിയാം നിങ്ങളുടെ കയ്യിലെല്ലാം നാളെ ഇടാനുള്ള ഡ്രസ്സുണ്ടെന്ന്. റെന ഫാത്തിമയൊക്കെ പറയുന്നുണ്ട് എൻ്റെ കയ്യിലില്ല കേട്ടോ, എല്ലാം കഴിഞ്ഞു. അതുപോലെ മസ്താനിയും പറയുന്നുണ്ട് എൻ്റെ കയ്യിലും ഇല്ല. നാളെ ഇവരെല്ലാം പോകുന്നതെന്ന് വീണ്ടും വീണ്ടും അക്ബർ പറയുന്നത് കേട്ടിട്ട് ബിന്നി പറയുന്നുണ്ട്, അക്ബറിൻ്റെ ആൾക്കാർ പറഞ്ഞ് അക്ബർ അറിഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസ് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, അതിൽ നിന്ന് എനിക്കൊരു ലൂപ്പ് ഹോൾ കിട്ടി, ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയെന്ന് പറയുന്നുണ്ട് അക്ബർ. എന്ത് കാര്യം? അപ്പോൾ അത് പറയാൻ പറ്റില്ലല്ലോ എന്ന് അക്ബർ പറയുന്നുണ്ട്. ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അക്ബർ ഈ സമയത്ത് പറയുന്നത് നീ അല്ലാതെ വേറെ ആരെങ്കിലും വിശ്വസിക്കുമോ? രന ചോദിക്കുക, നമ്മുടെ കണ്ടന്റ് അന്നേരം അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണോ? അക്ബറെ നിന്നെ ഞാനെന്നും പറഞ്ഞിട്ട് ശാരിക ഓരോന്ന് പറയാൻ തുടങ്ങിയപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അതേ നാളെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കുമല്ലോ, അതൊന്നും ഇപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പിന്നെ അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി ചിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷെ വേറൊരു കാര്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായെന്ന് അക്ബർ പറയുന്നു. ഞാൻ വെറുതെ പറഞ്ഞ പ്രാങ്കാണെന്നൊക്കെ നമ്മുടെ ബിന്നി പറയുന്നുണ്ട്. എല്ലാവരും ബ്ലാക്ക് ഇടണമെന്നുള്ള കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട് ഇവർ പരസ്പരം. എല്ലാവരും മാസ്ക് ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്ന കാര്യമൊക്കെ രന ഫാത്തിമ പറയുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നിട്ട് നമ്മുടെ സാവുമാൻ പറയാണ്, ഇവിടുന്ന് ഇറക്കിയാൽ മതിയായിരുന്നു, ഭയങ്കര ശോകം. സാവുമാൻ ഇപ്പോൾ വിചാരിക്കുകയായിരിക്കും, വെറുതെ ഇവിടെ വരെ വരികയും ചെയ്ത് വന്ന് നിൽക്കുകയും ചെയ്ത് കപ്പും കിട്ടിയില്ല, എന്നാൽ ഫൈനൽ ഫൈവിലും വന്നില്ല, വീണ്ടും ഇവരിവിടെ പിടിച്ചടച്ചിട്ടേക്ക്. സാവുമാൻ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, മടുത്ത്, ഭയങ്കര ശോകമെന്നാണ് സാവുമാൻ പറയുന്നത്.